ഹലോ, അപ്പോൾ ന്യൂ അപ്ഡേഷൻ വന്നിട്ടുള്ളത് സിബിൻ ഇനി BB 6ലേക്ക് ഇല്ല എന്നുള്ളൊരു അപ്ഡേഷനാണ് കിട്ടിയിട്ടുള്ളത്. കാരണം സിബിൻ quite ചെയ്ത് പോയത് തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാം വിചാരിച്ചത് കൺഫെഷൻ റൂമിൽ നിന്ന് അങ്ങനെ കൊണ്ടുപോയിട്ട് അവർ റെസ്റ്റ് റൂമിലൊക്കെ ഇടാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയാണെന്നാണ് മിക്കവാറും ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, സിബിൻ ക്വിറ്റായിട്ട് പോയതാണ്. അപ്പോൾ സിബിൻ ഇന്ന് airportil എത്തുന്നൊക്കെയാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പക്ഷെ ഭയങ്കര നമ്മളെ സംബന്ധിച്ച് എന്താ പറയുക, സിബിൻ വന്നതിന് ശേഷമാണ് ഗെയിമൊക്കെ ഒന്ന് ഉഷാറായിട്ടുള്ളത്. മറ്റേത് വെറും ഒരു രണ്ടാൾക്കാരെ മാത്രം ഫോക്കസ് ചെയ്ത് പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും സിബിൻ വന്നതിന് ശേഷമാണ് ഒരു പിന്നെ ഗെയിമായിട്ട് നമുക്കത് ബിഗ് ബോസ് തോന്നിയിട്ടുള്ളത്. ഒരു നല്ല ഗെയിമറും കൂടിയായിരുന്നു. കാരണം ഉറങ്ങിക്കിടക്കുന്ന ബിഗ് ബോസിന് വീടിനെ ഉണർത്തിയൊരു വ്യക്തി കൂടി തന്നെയായിരുന്നു പിന്നെ സിബിന്. പക്ഷേ ആ ഒരു ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ സിബിനെ ഒന്നും പറയാൻ സമ്മതിക്കാതെ വെറും ജാസ്മിൻ്റെ ആ ഒരു ഭാഗം മാത്രം കേട്ടിട്ടാണ് പവർ റൂമിൽ നിന്നൊക്കെ സിബിനെ ഔട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആത്മാഭിമാനമുള്ള ഒരാൾക്ക് എന്തായാലും പിന്നെ ആത്മാഭിമാനവും പിന്നെ സെൽഫ് റെസ്പെക്റ്റൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. കാരണം ആ ഒരു മോഹൻലാലിൻ്റെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം സിബിൻ പറ്റ ഡൗൺ ആയിരുന്നു. പക്ഷേ സിബിൻ നല്ല ആത്മാഭിമാനമുള്ള ഒരു പിന്നെ ആളാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞാനിതിൽ ഈ ഒരു ഷോന്ന് quite ചെയ്യാമെന്ന് പറഞ്ഞപ്പം തന്നെ സിബിൻ ആ മൈക്കൊക്കെ അവിടെ ഊരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സിബിൻ നല്ല ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ലിവിങ് റൂമിൽ വെച്ചിട്ടാണ് ആൾക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴും പിന്നെ ആ ഒരു ക്യാമറയും ബിഗ് ബോസിൻ്റെ സൗണ്ടും ഒക്കെ കേൾക്കുമ്പോൾ ആൾക്ക് പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷനായിട്ടാണ് അത് തോന്നിയിട്ടുള്ളത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെതിരെ ഒരാൾ ഒരു പിന്നെ എന്താ പറയുക നെഗറ്റീവ് പറയാന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഭാഗം പറയാനും കൂടി ഒരു മിനിറ്റ് പോലും അവിടെ മോഹൻലാൽ കൊടുത്തിട്ടില്ല. കാരണം ജാസ്മിൻ്റെ ആണ് കംപ്ലീറ്റ് കേട്ടത്. ജാസ്മിനെ എന്തുകൊണ്ടാണ് ആ ഒരു സിഗ്നൽ കാണിച്ചത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ലാലേട്ടനെ ചോദിക്കായിരുന്നു പിന്നെ സിബിനോട്. പിന്നെ പോരാത്തതിനാണെന്നുണ്ടെങ്കിൽ പവർ റൂമിൽ നിന്ന് ഇറക്കി വിടുക, പിന്നെ ടാസ്കിൽ പങ്കെടുക്കരുത്, പിന്നെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക്. അപ്പോൾ പിന്നെ എന്താ പറയുക, അത്രത്തോളം ഇൻസൾട്ടഡ് ആയിട്ട് നമ്മൾ ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ തോന്നില്ല. എന്തായാലും റോക്കിയൊന്നും ചെയ്ത പോലെ കരഞ്ഞു മെഴുകിയതുമില്ല. പിന്നെ റോക്കി ചെയ്ത അത്രയും ഒരു പിന്നെ എന്താ പറയുക അസൾട്ടൊന്നും അവിടെ ചെയ്തിട്ടുമില്ല സിബിന്. സിബിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞ് സിബിനെ പ്രൊവോക്ക് ചെയ്തപ്പോൾ സിബിൻ തിരിച്ച് പ്രൊവോക്ക് ചെയ്തു. ആ പ്രൊവോക്ക് ചെയ്ത രീതി കുറച്ചൊരു കടന്നു പോയിന്നേ ഉള്ളൂ. പക്ഷേ അതൊരു ഇത്രത്തോളം ഒരു പ്രശ്നത്തിലേക്കൊന്നും എത്തിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പിന്നെ നമ്മളെന്താ വെച്ചാൽ സിബിന് പക്ഷേ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും സിബിന് എത്രത്തോളം സപ്പോർട്ടുണ്ട് എന്നുള്ളത്. കാരണം വെച്ചാൽ സിബിൻ വിചാരിക്കുന്നത് പ്രേക്ഷക ലക്ഷങ്ങൾ പറഞ്ഞു എന്നാണ് മോഹൻലാൽ പറയുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ പ്രേക്ഷക ലക്ഷങ്ങളൊന്നും അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ സിബിൻ എന്തായാലും മനസ്സിലാവും പുറത്തെത്തിയാൽ തൻ്റെ വാല്യൂ എത്രയാണ്, താൻ എത്രത്തോളം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ചിലപ്പോൾ സിബിനൊരു നഷ്ടബോധമൊക്കെ തോന്നും മേ ബി. എന്നാലും സിബിനെടുത്തത് നല്ല തീരുമാനം തന്നെയാണ്. കാരണം ഇത്രയും ഒരു പിന്നെ എന്താ പറയുക, ഇൻസൾട്ടഡ് ആയിട്ട് അവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് നിൽക്കാതെ പോരുന്നത് തന്നെയാണ്. കാരണം വൈൽഡ് കാർഡിൽ നമ്മൾ വിചാരിച്ചൊരു വിന്നറാണ്, കപ്പ് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചൊരു വിന്നറാണ് സിബിനും പൂജയൊക്കെ. പക്ഷെ അവർ രണ്ടാളും അൺഫോർച്ചുനേറ്റ്ലി എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വരുന്ന കണ്ടസ്റ്റൻ്റൊക്കെ എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കി.